ഞാൻ മിസ് കേരള 2018-ലെ റണ്ണറപ്പായിരുന്നു. അതിനുശേഷം കുറച്ച് ആഡ്സ് ചെയ്തു, പിന്നെ ആൽബംസ് ചെയ്തു. സീരിയലിന്റെ കോൾ വന്നപ്പോഴും നമ്മൾ വേണ്ട വെച്ചു. ജാനുവരി 1-ാം തീയതി 2020-ന് ഞങ്ങളുടെ പ്രൊഡ്യൂസർ വിളിച്ചു.
ഉം.
അപ്പൊ അമ്മ പറഞ്ഞു, ഇല്ല അവൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പൊ സാറ് ചോദിച്ചത്, നിങ്ങളാണോ അഭിനയിക്കണേ? അപ്പൊ അമ്മ പറഞ്ഞു, അല്ല, എന്നാ മോൾക്ക് ഫോൺ കൊടുക്കൂ എന്ന് പറഞ്ഞു.
അയ്യോ! ആ.
എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇൻട്രസ്റ്റ് ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഇൻട്രസ്റ്റ് അങ്ങനെ ഇല്ല, പക്ഷെ ട്രൈ ചെയ്യാത്തോണ്ട് അറിയില്ല എന്ന് പറഞ്ഞു.
ഉം.
ഇമീഡിയറ്റ്ലി നെക്സ്റ്റ് ഡേ പുള്ളി ലൊക്കേഷനിൽ വിളിച്ചു.
ഉം.
തിരുവല്ലയിലായിരുന്നു അന്ന് ലൊക്കേഷൻ.
ഓ, ഓക്കെ.
പാലക്കാട് നിന്ന് തിരുവല്ല വരെ പോകണം. അപ്പൊ ഒരു ലോങ് ഡ്രൈവ് എന്നുള്ള രീതിയിൽ ഞാൻ വലിയ ഇൻട്രസ്റ്റ് എടുത്തിട്ടൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് ഇറങ്ങി.
ഓ. ഉം. ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോകുന്ന മൂഡിലങ്ങ് പോയി.
ഇറങ്ങി അവിടെ എത്തിയപ്പോൾ സാറ് ഫസ്റ്റ് പറയണത്, ആ പോയി മേക്കപ്പ് ഇട്ടോ എന്ന് പറഞ്ഞു എന്നെ കണ്ടിട്ട്.
ഉം.
ഞാൻ പോയി മേക്കപ്പ് ഇട്ടു. എന്നിട്ട് ഇപ്പോൾ സാറ് പറഞ്ഞു, ഇതിനിപ്പോൾ എങ്ങനെ വില്ലത്തിയാക്കും, ചെറിയ ഫേസ് ആണല്ലോ. ഡയറക്റ്റ് അഭിനയിക്കുക തന്നെ, അല്ലാതെ ഓഡീഷനും ഇല്ല, സ്ക്രീൻ ടെസ്റ്റും ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.